നമസ്കാരം, ഞാൻ ജോയ്. സ്ത്രീകൾ തുല്യതാ അവകാശം നേടുന്നതിന് മുമ്പ്, അമേരിക്കയിലെ സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടുന്നതിന് മുമ്പ് ആയിരം സിനിമകൾ സംവിധാനം ചെയ്ത ഒരു വനിത. അവിശ്വസനീയം എന്നാണ് തോന്നുന്നത്, പക്ഷേ സത്യമാണ്. അവരാണ് ലോകത്തിലെ ആദ്യത്തെ സിനിമാ സംവിധായിക. വെറും ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ആക്ച്വാലിറ്റി സിനിമയെ സങ്കല്പങ്ങളുടെ ലോകത്തേക്ക് കൈപിടിച്ചു കയറ്റിയ ആദ്യത്തെ ഫിക്ഷൻ സിനിമ സംവിധാനം ചെയ്ത ഒരു സ്ത്രീ. സ്ത്രീകൾക്കെന്നുമെന്നും അഭിമാനിക്കാവുന്നൊരു നേട്ടം തന്നെയാണത്. സിനിമാ ചരിത്രത്തിൻ്റെ ആദ്യ പേജുകളിൽ ഒന്നിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടേണ്ട ഒരു പേരാണ്. പക്ഷേ അത് അവഗണിച്ചു കളഞ്ഞു. ആ പേര് വെട്ടിമാറ്റപ്പെട്ടു. അവരോട് അക്ഷന്തവ്യമായ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ആലീസ് ഗി ബ്ലാഷെ, അതാണ് അവരുടെ പേര്. വിജയിച്ചിട്ടും തോൽപ്പിക്കപ്പെട്ട അവരുടെ കഥ സിനിമയെ സ്നേഹിക്കുന്ന നിങ്ങളും കൂടി അറിഞ്ഞിരിക്കണം. The joy of സിനിമയിലേക്ക് സ്വാഗതം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് പാരീസിലെ ഗ്രാൻഡ് കഫേ. അവിടെ അന്നൊരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. ഒരു ചരിത്രം സംഭവിക്കാൻ പോവുകയാണ്. അതുവരെയുള്ള വിനോദ മാധ്യമങ്ങളൊക്കെ കീഴ്മേൽ മറിക്കുവാൻ പോവുകയാണ്. ഒരു പുതുപുത്തൻ വിനോദ മാധ്യമം ജനിക്കുവാൻ പോവുകയാണ്. പക്ഷേ അന്നവിടെ കൂടിയവർക്ക് പോലും അതൊന്നും അറിയില്ലായിരുന്നു. ലോകത്തെ ആദ്യത്തെ കമേഴ്ഷ്യൽ സിനിമാ പ്രദർശനം അവിടെ അരങ്ങേറുകയാണ്. പാരീസിലെ പ്രമുഖന്മാരൊക്കെ സിനിമ കാണാൻ അതിഥികളായി എത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ അത്രയൊന്നും പ്രമുഖയല്ലാത്ത ഒരു ഇരുപത്തിയൊന്നുകാരി യുവതിയുമുണ്ട്, ഒരു സ്റ്റെനോഗ്രാഫർ, പേര് ആലീസ്. മറ്റെല്ലാവരെയും പോലെ ആദ്യമായി ചലിക്കുന്ന ചിത്രങ്ങൾ കാണാൻ എത്തിയിരിക്കുകയാണ് അവർ. മനസ്സ് ആകാംക്ഷാഭരിതമാണ്. ആലീസ് ഫ്രാൻസിലാണ് ജനിച്ചതും വളർന്നതുമൊക്കെ. ആലീസിൻ്റെ പിതാവ് എമിലിന് തെക്കേ അമേരിക്കയിലെ ചിലിയിൽ ഒരു പുസ്തക പ്രസാധക വിതരണ സ്ഥാപനമുണ്ടായിരുന്നു. നാല് മക്കളുള്ള കുടുംബം ചിലിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ പൊടുന്നനെ അതിഭയാനകമായ ഒരു പകർച്ചവ്യാധി പടർന്നു പിടിക്കുകയാണ്, വസൂരി. അനവധി ആളുകൾ മരിച്ചു വീഴുന്നു. അന്ന് അന്നതിനെ പ്രതിരോധിക്കാനായിട്ട് മരുന്നും മന്ത്രവും ഒന്നുമില്ല. വസൂരി അല്ലെങ്കിൽ സ്മോൾ പോക്സ് വന്നാൽ മരണം ഉറപ്പായിരുന്നു. ജീവരക്ഷാർത്ഥം കുടുംബം ചിലിയിൽ നിന്നും എമിലിൻ്റെ സ്വദേശമായ പാരീസിലേക്ക് മടങ്ങുകയാണ്. അവർക്കധികം താമസിക്കാതെ അഞ്ചാമത്തെ ഒരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞാണ് ആലീസ്. കൃത്യമായി പറഞ്ഞാൽ കൊല്ലവർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ആലീസിൻ്റെ ജനനം. പഠിച്ചതും വളർന്നതും പാരീസിൽ തന്നെയായിരുന്നു. എമിലും കുടുംബവും ചിലിയിലേക്ക് മടങ്ങിപ്പോകുന്നുണ്ടെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും തൻ്റെ പുസ്തക വ്യാപാരം തുടരാനായിട്ട് ആലീസിൻ്റെ അച്ഛന് കഴിയുന്നില്ല. വീണ്ടും കുടുംബം പാരീസിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ആലീസിൻ്റെ കുടുംബം വളരെ ബുദ്ധിമുട്ടിയാണ് അന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ആലീസിൻ്റെ പിതാവ് പൊടുന്നനെ മരിച്ചു പോകുന്നു. ആലീസിൻ്റെ അമ്മ മേരിക്ക് തൊഴിലൊന്നും കണ്ടെത്താനാവുന്നില്ല. അതിനിടയിൽ ആലീസ് ടൈപ്പിംഗ് ഷോർട്ട് ഹാൻഡും എങ്ങനെയൊക്കെയോ പഠിച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഒരു വാർണിഷിംഗ് ഫാക്ടറിയിൽ സ്റ്റെനോഗ്രാഫറായി ജോലിക്ക് കയറുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഫെലിക്സ് മാക്സിൻ്റെ ഉടമസ്ഥതയിലുള്ള ഫോട്ടോഗ്രാഫി മെറ്റീരിയലുകൾ നിർമ്മിക്കുന്ന കമ്പനിയിലേക്ക് മാറുകയാണ്. ഏതാനും മാസങ്ങൾക്കകം കമ്പനി ലിയോൺ ഗുമോദ് എന്നൊരാൾ ഏറ്റെടുക്കുന്നു. ആലീസ് അപ്പോഴും കമ്പനിയിൽ തുടരുന്നു.
ഇപ്പോൾ അവർ ലിയോൺ ഗുമോത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ലൂമിയ ബ്രദേഴ്സ് പാരീസിൽ സംഘടിപ്പിക്കുന്ന അവരുടെ ചിത്രങ്ങളുടെ പ്രദർശനത്തിന് ഗുമോണ്ടിനെ ക്ഷണിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിലെത്തിയതായിരുന്നു. യാദൃശ്ചികമായി അവിടെ ആലീസിനെ കാണുന്നു, അവരെയും ക്ഷണിക്കുന്നു. ഒരു വെറും ക്ഷണം. ഒരുപക്ഷെ ആ ആരും ആ സ്റ്റെനോഗ്രാഫർ ചിത്രം കാണാൻ എത്തുമെന്ന് കരുതി കാണില്ല. പക്ഷേ ആലീസിന് പോകാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയാണവർ ഗ്രാൻഡ് കഫേയിൽ ചലനചിത്രം കാണാൻ എത്തുന്നത്. ആ ഒരു സംഭവം ആ ഒരു സംഭവം ആലീസിൻ്റെയും സിനിമയുടെയും നമ്മളുടെയും ഒക്കെ ഭാഗ്യമായി പരിണമിക്കുന്നു. ആലീസിന് അന്ന് വെറും ഇരുപത്തൊന്ന് വയസ്സ് മാത്രമാണ് പ്രായം. അന്ന് കണ്ട ചലിക്കുന്ന ചിത്രങ്ങൾ യാഥാർത്ഥ്യങ്ങൾ പകർത്തിയതായിരുന്നു. ആക്ച്വാലിറ്റീസ് എന്നാണ് അവ അറിയപ്പെടുന്നത്. ജീവിതത്തിൽ നിന്ന് പകർത്തിയ ഇത്തരം ചിരപരിചിതങ്ങളായ രംഗങ്ങൾ യാതൊരു കൂട്ടിച്ചേർക്കലുകളുമില്ലാതെ നേരിട്ട് ഷൂട്ട് ചെയ്യുകയും അതുപോലെ തന്നെ പ്രദർശിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഫാക്ടറിയിൽ നിന്ന് തൊഴിലാളികൾ ഇറങ്ങി വരുന്നു, ഗാർഡനിൽ ചെടികൾ നനയ്ക്കുന്നു, ഒരു കുഞ്ഞിന് അച്ഛനും അമ്മയും ഭക്ഷണം കൊടുക്കുന്നു. ആലീസ് അങ്ങനെ ഒരു ജീവനുള്ള ഫോട്ടോ പ്രോജക്ഷൻ ആദ്യമായിട്ട് കാണുകയായിരുന്നു. ഒരു മാജിക് കാണുന്ന പ്രതീതിയായിരുന്നു അന്ന്. ചിത്രപ്രദർശനം കാണാൻ പോകുമ്പോൾ പോലും അത് എത്രത്തോളം വരുമെന്നും അത് തന്നെ കീഴടക്കുമെന്നും ആലീസ് കരുതിയിരുന്നേയില്ല. പക്ഷെ കണ്ടപ്പോൾ അവരുടെ മനസ്സിൽ വിരിഞ്ഞത് കഥകളാണ്. ചലിക്കുന്ന ചിത്രങ്ങളൊരു കഥ പറയാനായിട്ട് ഒരു പക്ഷെ കഴിഞ്ഞേക്കും എന്നുള്ളൊരു വിദൂര സാധ്യത അതാണ് ഉള്ളിൽ തെളിഞ്ഞത്. അതിനിടെ ഗുമോത്ത് ഒരു സിനിമാട്ടോഗ്രാഫ് സ്വന്തമാക്കുന്നുണ്ട് കമ്പനിക്ക് വേണ്ടി. അതുപയോഗിച്ച് ചിത്രമെടുക്കണം എന്ന് തന്നെയായിരുന്നു പ്ലാൻ. ചിത്രമെടുക്കാൻ അറിയാവുന്ന ഒരാളെ കണ്ടെത്തണം എന്ന് ഗുമോത്ത് ആലോചിക്കുകയായിരുന്നു. അതോടെ ആലീസിന് ഇരിക്കപ്പുറതിയില്ലാതെ എങ്ങനെയും ഒരു ചലച്ചിത്രം എടുക്കണം. പിതാവിന് പുസ്തക കച്ചവടമായിരുന്നുള്ള തൊഴിൽ, അതുകൊണ്ടാണ് ആലീസ് നന്നായി വായിച്ചിരുന്നു. അതിലേറെയും ഫിക്ഷനുകൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ കഥകളായിരുന്നു എന്നാണ് തോന്നുന്നത്. വൈകാതെ തൻ്റെ ബോസിനോട് ചിത്രമെടുക്കാനുള്ള അനുവാദം ചോദിക്കുന്നു. അത് കമ്പനിക്ക് പരസ്യമാവും എന്നതാണ് ബോസിനെ വീഴ്ത്താനായിട്ട് ആലീസ് കണ്ടെത്തുന്ന ഒരു തന്ത്രം, ഒരു സൂത്രം. പ്രതീക്ഷിച്ച പോലെ ബോസ് സമ്മതിക്കുന്നു. ആലീസിൻ്റെ കലാബോധത്തെക്കുറിച്ച് അദ്ദേഹത്തിനൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. ലൂമിയ ബ്രദേഴ്സിൻ്റെ ഡോക്യുമെൻ്ററി പോലുള്ള യഥാർത്ഥ രംഗങ്ങളെക്കാൾ മെച്ചമായ എന്തെങ്കിലും വേണം ചെയ്യാനായിട്ട് എന്ന് ആലീസ് തീരുമാനിക്കുന്നു. ഉള്ളിലൊരു കഥയുണ്ട്, അതാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ബോസിനോടൊന്ന് സൂചിപ്പിക്കുന്നു. കഥയായാലും എന്തായാലും കമ്പനിക്ക് പരസ്യമാകുമെങ്കിൽ അത് ചെയ്തെടുക്കാൻ ഗുമോത്ത് അവർക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം തന്നെ നൽകുന്നു. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. സെക്രട്ടറി എന്ന നിലയിലുള്ള ജോലികൾ കഴിഞ്ഞിട്ടാവണം അത് ചെയ്യേണ്ടത്. ഒപ്പം കമ്പനി ജോലികളെയും മറ്റു ജോലിക്കാരെയും ഒരു തരത്തിലും അത് ബാധിക്കുകയും അരുത്. ആലീസിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരുന്നില്ല. ചിത്രം എടുക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. അതുവരെ കണ്ട സംഭവങ്ങളൊന്നുമല്ല, ഒരു ഫാൻറ്റസി കഥയാണ് മനസ്സിലുള്ളത്. ആലീസ് അതിനൊരു തിരക്കഥ എഴുതുന്നു. ഒരു പക്ഷേ ലോകത്തെ ആദ്യത്തെ തിരക്കഥ എന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഒരു ക്യാബേജ് തോട്ടത്തിൽ നിന്ന് തൻ്റെ ദിവ്യശക്തി കൊണ്ട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ച് സമ്മാനമായി നൽകുന്ന ഒരു ദേവത, അതാണ് ആ കഥ. ഷൂട്ട് ചെയ്യാനായി കമ്പനിയുടെ ടെറസിൽ ഒരു കാബേജ് ഗാർഡൻ ഉണ്ടാക്കുന്നു.
അതിൽ യഥാർത്ഥമായൊരു കുഞ്ഞിനെയും പിന്നെ പാവകളെയുമാണ് വയ്ക്കുന്നത്. കാബേജ് തോട്ടത്തിൻ്റെ സെറ്റ് ഡിസൈൻ ചെയ്തതും ദേവതയെയും കുഞ്ഞുങ്ങളെയും ഒക്കെ പ്ലേസ് ചെയ്തതും ദേവത എങ്ങനെ ഇരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ തീരുമാനിച്ചതും വളരെ സൂക്ഷ്മതയോടെയാണ്. ദേവതയായി അഭിനയിച്ചത് ആലീസിൻ്റെ ഒരു ഒരു സ്നേഹിതയാണ്. അങ്ങനെ ആലീസ് ഒരുക്കിയ ലോകത്തെ ആദ്യത്തെ സെറ്റിൽ ആലീസ് തൻ്റെ സിനിമ ഷൂട്ട് ചെയ്യുന്നു. ഡയലോഗ്, മ്യൂസിക് ഒന്നുമില്ല, വിഷ്വൽ മാത്രം. ആ കാലഘട്ടവും ആലീസിൻ്റെ പരിമിതികളും ആലോചിക്കാതെ തന്നെ ഇന്നും കണ്ടാൽ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞ് സിനിമയാണിത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആലീസിൻ്റെ മുന്നിൽ അന്ന് ഷൂട്ട് ചെയ്തെടുക്കാൻ മാതൃകകൾ ഒന്നുമില്ലായിരുന്നു. അതുവരെ ചെയ്ത ചിത്രങ്ങളൊക്കെ യഥാർത്ഥ സംഭവങ്ങൾ അതുപോലെ പകർത്തിയതായിരുന്നു. പക്ഷേ ആലീസ് ഒരു യഥാർത്ഥ സംഭവമല്ല, മറിച്ച് സംഭവിക്കാനിടയില്ലാത്തൊരു കഥ ഭാവനയിൽ രൂപപ്പെടുത്തി അതിനൊരു സെറ്റുണ്ടാക്കിയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് കാബേജ് ദേവത അല്ലെങ്കിൽ the cabbage patch fairy എന്നാണ് പേര്. ഒറിജിനൽ ടൈറ്റിൽ ഫ്രഞ്ചിലാണ്. ആ ആദ്യ ചിത്രത്തിൻ്റെ പേരായതുകൊണ്ട് അതൊന്ന് പറഞ്ഞു നോക്കാം, ശരിയാവണമെന്നില്ല. ലാഫി ഓ ഷു, അതാണ് ആ ടൈറ്റിൽ. ഇന്നീ കാണുന്ന മാസങ്ങളും വർഷങ്ങളും എടുത്ത് നിർമ്മിക്കുന്ന ഫിക്ഷൻ സിനിമകളുടെ ആരംഭം ആലീസ് ലഞ്ച് ബ്രേക്കിലെടുത്ത ഒരു കൊച്ചു സിനിമയിൽ നിന്നാണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ലോകത്ത് ആദ്യമായിട്ടായിരുന്നു ഒരു ഫിക്ഷൻ ചിത്രം സംവിധാനം ചെയ്യപ്പെടുന്നത്. അതിൻ്റെ മാഹാത്മ്യവും നമ്മൾ അറിയേണ്ടതുണ്ട്, അംഗീകരിക്കേണ്ടതുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഈ ചിത്രം എടുത്തത്. എല്ലാവർക്കും, വിശേഷിച്ച് ആലീസിൻ്റെ ബോസ് ഗുമോത്തിന് ചിത്രം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ തുടർന്ന് അത്തരം ചലനചിത്രങ്ങൾ, അത്തരം സിനിമകൾ ചെയ്യാനായിട്ട് അദ്ദേഹം സമ്മതം മൂളുന്നു. സ്വന്തം കമ്പനിയുടെ പ്രോഡക്റ്റുകളുടെ പരസ്യത്തിന് വേണ്ടി മാത്രമായിരുന്നു ഗുമോത്ത് ഇത്തരം ഹ്രസ്വചിത്രങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷെ അവ ഒക്കെയും ചെയ്തത് പ്രതിഭാധനയായ ആലീസ് ആയതുകൊണ്ട് അവ മികച്ച ആദ്യകാല ചിത്രങ്ങളായി മാറുകയാണ്. അത് മറ്റൊരു വ്യാപാര മേഖല കൂടി കമ്പനിക്ക് തുറന്നു നൽകുന്നുണ്ട്. സിനിമ പ്രദർശനം. ആദ്യത്തെ കാബേജ് ഫയറിക്ക് ഒരു മിനിറ്റിലധികം ദൈർഘ്യമുണ്ടായിരുന്നു. പിന്നീട് ആലീസ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അല്പം കൂടി നീളം കൂട്ടി ഒരു പുതിയ കഥാപാത്രത്തെയൊക്കെ ചേർത്ത് വീണ്ടും ഈ ചിത്രം പുനർനിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വേർഷനിൽ ആലീസ് സ്വയം ദേവതയായി അഭിനയിച്ചിട്ടുമുണ്ട്. പതിയെ പതിയെ ആലീസ് തൻ്റെ അടുത്ത ചിത്രങ്ങൾക്ക് പടിപടിയായിട്ട് നീളം കൂട്ടിക്കൊണ്ടിരുന്നു. പുതിയ കഥകൾ മെനഞ്ഞെടുത്തുകൊണ്ടേയിരുന്നു. The Fisherman in the Stream, Gypsy Dance, The Drunken Mattress, Five O'Clock Tea, The Piano, The Consequences of Feminism, അങ്ങനെ കുറേ ചിത്രങ്ങൾ. എല്ലാം ഫിക്ഷൻ്റെ ജനുസിൽ പെടുത്താവുന്നവയാണ് എന്നതാണ് പ്രത്യേകം പറയേണ്ടത്. ഈ ചിത്രങ്ങൾക്ക് സംഭാഷണങ്ങളില്ലാത്തതിനാൽ കഥാഗതി പറഞ്ഞു മനസ്സിലാക്കാൻ ടൈറ്റിൽ കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ചിത്രങ്ങൾക്ക് പലതിനും പ്രത്യേകിച്ച് ക്രെഡിറ്റ് ടൈറ്റിൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഗുമോത്ത് കമ്പനിയുടെ ചിത്രം എന്ന് മാത്രമാണ് അവയൊക്കെ അറിയപ്പെട്ടത്.
സിനിമാ പ്രദർശനം കൂടി വന്നതോടെ കൂടുതൽ ചിത്രങ്ങൾ വേണമെന്ന് ഗുമോത്ത് തീരുമാനിക്കുന്നു. അതുണ്ടാക്കാൻ കൂടുതൽ ആളുകളുടെ ആവശ്യവും വരുന്നു. അങ്ങനെ ആലീസിൻ്റെ കീഴിൽ പുതിയ സംവിധായകരും ഫോട്ടോഗ്രാഫർമാരും ഒക്കെ ജോലി പഠിക്കാനെത്തുന്നു. ആലീസ് അതൊരു അവസരമായി കണക്കാക്കി അവരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ കൂടുതൽ ചിത്രങ്ങൾ എടുക്കാൻ തുടങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വിക്ടർ ഹ്യൂഗോയുടെ the Hunchback of Notre Dame അടിസ്ഥാനമാക്കിയിട്ട് എസ്മറാൾഡ എന്ന ചിത്രം ഉണ്ടാക്കുന്നു. അതിനടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ക്രിസ്തുവിൻ്റെ കഥയും the birth, life and the death of Jesus Christ അങ്ങനെ ഒരു ചിത്രം ഉണ്ടാക്കുന്നു. മുന്നൂറ് എക്സ്ട്രാകൾ ഉൾപ്പെടുന്ന സീനുകൾ പോലും അതിലുണ്ടായിരുന്നു. ആകെ ഇരുപത്തഞ്ച് സീനുകളാണ് ആ സിനിമയ്ക്കുണ്ടായിരുന്നത്. യേശുവിനെ കുറിച്ച് ആ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ചിത്രം അതായിരുന്നു. ഗുമോത്ത് ഫിലിം കമ്പനിയുടെ ഒരു ഹിറ്റ് ചിത്രമാണിത്. പിന്നീട് ലോകമാകെ വിതരണം ചെയ്യപ്പെടുന്ന ഒരു സിനിമയായി അത് മാറുന്നുണ്ട്. ഗുമോത്ത് ഫിലിം കമ്പനി ഒരു പക്ഷേ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഫിലിം നിർമ്മാണ കമ്പനിയായി വളരാൻ തുടങ്ങുകയാണ്. ഇതുകൂടാതെ ഗുമോത്തിന്റെ ക്രോണോഫോൺ സിസ്റ്റത്തിൽ സ്ക്രീനിലെ ചിത്രങ്ങളുമായി സംയോജിപ്പിച്ച് ഓഡിയോ റെക്കോർഡിങ്ങുകൾ ആലീസ് സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഡബിൾ എക്സ്പോഷർ, മാക്സിംഗ് ടെക്നിക്കുകൾ, ഒരു ഫിലിം റിവേഴ്സ് ഓടിക്കൽ എന്നിവ തുടങ്ങിയുള്ള ആദ്യകാല സ്പെഷ്യൽ ഇഫക്റ്റുകളിൽ ചിലതൊക്കെ അവർ കണ്ടെത്തുന്നു. നിരന്തരമായ പരീക്ഷണങ്ങളിലൂടെയാണ് അതൊക്കെ പഠിച്ചെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് വരെ അവർ ഗുമോത്തിന്റെ ക്രോണോഫോൺ ഉപയോഗിച്ച് നൂറോളം ഹ്രസ്വ ശബ്ദചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ചിത്രത്തെ മെഴുക് സിലിണ്ടറിൽ റെക്കോർഡ് ചെയ്ത് ശബ്ദവുമായി പിന്നീട് സമന്വയിപ്പിച്ചുകൊണ്ടാണ് അവർ ശബ്ദചിത്രങ്ങളാക്കി മാറ്റുന്നത്. ഒരുപക്ഷെ അന്ന് ലോകത്തിലെ ഏക വനിതാ ഫിലിം മേക്കറായിരുന്നു അവർ. ചില നടികളൊക്കെ ഉണ്ടായിരുന്നു എന്നൊഴിച്ചാൽ ക്യാമറയുടെ പുറകിൽ ഒരൊറ്റ സ്ത്രീ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ കമ്പനിയിൽ ഫോട്ടോഗ്രാഫറായിട്ടൊരു പുതിയ പയ്യൻസ് വരുന്നു. ഇംഗ്ലണ്ടിൽ നിന്നാണ് വരവ്. പേര് ഹെർബർട്ട് ബ്ലാഷെ. കഴിവുള്ളൊരു ഫോട്ടോഗ്രാഫറാണ്. ആലിസിന് അയാളെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുന്നു. പിന്നെ പ്രായഭേദമൊന്നും നോക്കാൻ കഴിഞ്ഞില്ല, പ്രണയത്തിലാവുന്നു. ഹെർബർട്ട് ആലിസിനേക്കാൾ പത്ത് വയസ്സിന് ഇളയതായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അവർ വിവാഹിതരാവുന്നു. തുടർന്നും ഇരുവരും ഒരുമിച്ച് ഗുമോദ് കമ്പനിക്ക് വേണ്ടി തന്നെ ജോലി തുടരുന്നു. കമ്പനിയുടെ വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഗുമോത്ത് അവരെ രണ്ടുപേരെയും ഒടുവിൽ അമേരിക്കയിലേക്ക് അയക്കുന്നു. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വരുന്നതോടെ തൻ്റെ സിനിമാ ജീവിതം അവസാനിക്കുമോ എന്ന് ഭയന്ന് ഭയന്നാണ് ആലീസ് തൻ്റെ തട്ടകമായ ഫ്രാൻസിൽ നിന്നും അമേരിക്കയിലേക്ക് പോകുന്നത്. വിചാരിച്ചതുപോലെ ഭരണപരമായ കാര്യങ്ങൾ കൂടുതൽ സമയം അപഹരിക്കാൻ തുടങ്ങിയപ്പോൾ അവർ ഇരുവരും ലിയോൺ ഗുമോത്തിന്റെ കമ്പനി വിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അന്നത്തെ ചലച്ചിത്ര നിർമ്മാണ കേന്ദ്രമായ ന്യൂ ജേഴ്സിയിലെ ഫോർട്ട് ലീയിൽ ജോർജ് എ മാഗി എന്നൊരാളുമായി ചേർന്ന് ഒരു സിനിമ സ്റ്റുഡിയോ സ്ഥാപിക്കുന്നു. സൊലാക്സ് സ്റ്റുഡിയോസ് എന്ന് പേരിടുന്നു. ഭർത്താവ് പ്രൊഡക്ഷൻ മാനേജറും ഫോട്ടോഗ്രാഫറും ഭാര്യ സംവിധായക. അങ്ങനെ കുറേ ചിത്രങ്ങൾ അവർ അവിടെ നിർമ്മിക്കുന്നുണ്ട്. അമേരിക്കയിലെ തൊഴിലാളികൾക്കിടയിൽ സിനിമ പ്രചരിക്കാൻ തുടങ്ങിയ ഒരു ഒരു കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ട് സൊലാക്സ് വൻ വിജയമാവുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അത് വിപുലീകരിക്കുന്നു.
ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോയായി അത് അമേരിക്കയിൽ വളരുകയാണ്. കോമഡികൾ, ഫാമിലി ഡ്രാമകൾ, ഫാൻറ്റസികൾ, ബൈബിൾ ഇതിഹാസങ്ങൾ, കൂടാതെ വെസ്റ്റേൺ സിനിമകളും അവരവിടെ ചെയ്യുന്നുണ്ട്. അവരുടെ സുവർണ കാലമായിരുന്നു അതെന്ന് പറയാം. Falling Leaves, A Fool and His Money, Making an American Citizen, The Girl in the Armchair, Pit and Pendulum. ഇക്കാലത്ത് അവർ ചെയ്ത പ്രധാനപ്പെട്ട മറ്റൊരു ചിത്രമാണ് the thief. American സൈക്കോളജിസ്റ്റായ ചാൾസ് മാസനാണ് ഈ ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ തിരക്കഥയാണിത്. പിന്നീട് അദ്ദേഹം ഒരുപാട് തിര തിരക്കഥകൾ എഴുതുന്നുണ്ട്. ആലീസ് ചില ചിത്രങ്ങൾ കൈകൊണ്ട് ചായം പുരട്ടി കളർ ചിത്രങ്ങൾ ആക്കി മാറ്റുന്നുണ്ട്. ഇരട്ട എക്സ്പോഷറും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഉൾപ്പെടെ പ്രത്യേക ഇഫക്റ്റുകൾ അവർ വീണ്ടും വീണ്ടും പരീക്ഷിച്ച് മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ആലീസ് എന്ന സിനിമയിൽ ചെയ്തു വിജയിപ്പിക്കാത്ത പരീക്ഷണങ്ങൾ ഒന്നുമില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സിനിമയിൽ നാടകം പോലെ പ്രത്യേകിച്ച് അഭിനയിക്കേണ്ട ആവശ്യമില്ല, സ്വാഭാവികമായിരുന്നാൽ മതി എന്ന് ആദ്യം മനസ്സിലാക്കിയ സംവിധായകയും ആലീസ് ഗി ബ്ലാഷയാണ്. ആക്ഷൻ എന്ന് പറയുമ്പോൾ അഭിനയം തുടങ്ങുന്ന അഭിനേതാക്കളോട് അവർക്ക് പറയേണ്ടി വന്നു, don't act, be natural. അത് തൻ്റെ സിനിമയ്ക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താനായിട്ട് സ്റ്റുഡിയോയിൽ അവർ ബി നാച്ചുറൽ എന്ന് എഴുതിയ ഒരു വലിയ ബോർഡ് തന്നെ സ്ഥാപിച്ചിരുന്നതായി ആ കാലഘട്ടത്തിലെ പ്രസിദ്ധീകരണങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അത്ര പ്രത്യേകമായ ഒരു സംഭവമായിരുന്നു അത്. അവരുടെ സിനിമകൾ കണ്ടാൽ അത് ബോധ്യമാവുകയും ചെയ്യും. തൻ്റെ കാലത്തേക്കാളേറെ മുമ്പേ സഞ്ചരിച്ച ഒരു സംവിധായകയാണ് അവർ എന്ന് നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആലീസും ഹെർബർട്ടും വേർപിരിയുകയാണ്. അപ്പോൾ അവർക്ക് നാല് മക്കളുണ്ടായിരുന്നു. ആലീസ് അവസാനമായി സിനിമയെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ടാർണിഷ്ഡ് റെപ്യൂട്ടേഷൻ എന്നാണ് ആ ചിത്രത്തിൻ്റെ പേര്. പിന്നീട് ആലീസിന് സിനിമയിൽ നിന്ന് പതുക്കെ മാറി നിൽക്കേണ്ടി വരുന്നു. അക്കാലത്തുണ്ടായ സ്പാനിഷ് ഫ്ലൂ എന്ന പകർച്ചവ്യാധി അതിനൊരു കാരണമായി എന്നുകൂടി പറയാം. കഷ്ടിച്ചാണ് അവർ രക്ഷപ്പെടുന്നത്. എന്തായാലും ഒന്നാം ലോകമഹായുദ്ധത്തിന് തൊട്ടു പിന്നാലെ ആലീസ് ഗി ബ്ലാഷയുടെ ചലച്ചിത്ര ജീവിതം അകാലത്തിൽ എന്ന് പറയട്ടെ പൊടുന്നനെ നിലച്ചു പോവുകയാണ്. പൊതുവെ പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ നിശബ്ദ സിനിമയിലെ പല പ്രമുഖരും ചലച്ചിത്ര പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് മടങ്ങിപ്പോയിട്ടുണ്ട് ഈ ഘട്ടത്തിൽ. ജനങ്ങളെ സാമ്പത്തികമായും മാനസികമായും തകർത്ത ലോകമഹായുദ്ധം അവരുടെ പ്രേക്ഷകരുടെ കാഴ്ചപ്പാട് മാറ്റിയിരുന്നു. പുതിയ തൊഴിലിടങ്ങൾ തേടി ജനങ്ങൾ അലഞ്ഞു നടക്കുന്നൊരു കാലഘട്ടമായിരുന്നു. സിനിമ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നൊരു വ്യവസായമായൊരു വലിയ കുതിപ്പ് ഇപ്പോൾ നടത്തുന്നുണ്ട്. ഒരു വിനോദ മാധ്യമം എന്ന നിലയിൽ അത് വളരെയധികം മെച്ചപ്പെടുന്നുമുണ്ട്. പുതിയ കമ്പനികളും ആളുകളും രംഗത്തെത്തിച്ചേരുന്നു. രംഗത്തുണ്ടായിരുന്നൊരു സ്ത്രീ എന്ന നിലയിൽ ആലീസിന് നേരിടേണ്ടി വന്നത് കടുത്ത അവഗണനയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്രാൻസിലേക്ക് മടങ്ങിയ അവർ പിന്നീട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല. അവിടെ എല്ലാവരും അവരെ അപ്പോഴേക്കും മറന്നിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെ ആലീസ് ചെറുതും വലുതുമായ ആയിരത്തോളം സിനിമകൾ സംവിധാനം ചെയ്തു എന്നാണ് ഒരു കണക്ക്. ആയിരം സിനിമകൾ എന്ന് പറയുമ്പോൾ ആദ്യകാല സിനിമകൾക്ക് മിനിറ്റുകളുടെ ദൈർഘ്യമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ ഇരുപത്തിരണ്ട് സിനിമകൾ ഫീച്ചർ ലെങ്തിലുള്ളതാണ്. അവരുടെ മിക്ക സിനിമകളും നഷ്ടപ്പെടുകയോ ലഭ്യമല്ലാതാവുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. നൂറ്റമ്പതോളം ചിത്രങ്ങൾ മാത്രമേ ഇപ്പോൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കൂടാതെ ചലച്ചിത്ര ചരിത്രകാരന്മാർ പോലും അവരുടെ നേട്ടങ്ങൾ മനഃപൂർവ്വം അവഗണിക്കുകയോ അവരുടെ ചിത്രങ്ങൾ മറ്റുള്ളവരുടേതായി അറിഞ്ഞോ അറിയാതെയോ കണക്കാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പഴയ ചിത്രങ്ങൾക്ക് വിശദമായ ക്രെഡിറ്റ് ടൈറ്റിൽസ് ഇല്ലാത്തതുകൊണ്ട് അത് കൂടുതൽ എളുപ്പമാവുകയും ചെയ്യുന്നുണ്ട്. ആലീസിൻ്റെ നിരവധി ചിത്രങ്ങൾ അവരുടേതല്ലാതായി. അവരുടെ ഭർത്താവിൻ്റെ പേരിലും ഫോട്ടോഗ്രാഫർമാരുടെ പേരിലും എന്തിന് അസിസ്റ്റൻറ്റുമാരുടെ പേരുകളിൽ പോലും അവരുടെ ചിത്രങ്ങൾ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് മനഃപൂർവ്വമാണോ എന്നറിയില്ല. അവരൊക്കെയും പുരുഷന്മാരായിരുന്നു. ഏതായാലും ഇത്രയേറെ സിനിമകൾ ഒരു സ്ത്രീ സംവിധാനം ചെയ്തു എന്ന് വിശ്വസിക്കാൻ പുരുഷ മേധാവിത്വമുള്ള അമേരിക്കൻ സിനിമാ ലോകത്തിന് കഴിയാഞ്ഞതും ഒരു അതിനൊരു കാരണമാവും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ French government Legion of Honour നൽകിയവരെ ആദരിച്ചുവെങ്കിലും പത്രങ്ങളതൊന്നും കാര്യമായി റിപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ആരും അത് അറിഞ്ഞതുമില്ല. തൻ്റെ ചിത്രങ്ങൾ തിരിച്ചു പിടിക്കാൻ ഒരു അവസാന ശ്രമമെന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ തൻ്റെ തൊണ്ണൂറാമത്തെ വയസ്സിൽ ആലീസ് അമേരിക്കയിലേക്ക് തിരിച്ചെത്തുകയും തൻ്റെ മൂത്ത മകളോടൊപ്പം ന്യൂ ജേഴ്സിയിൽ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നത്തെ അവരുടെ ഇൻ്റർവ്യൂകളിൽ നിന്നാണ് പല ചിത്രങ്ങളും അവരുടേതാണെന്ന് വെളിപ്പെടുന്നത്. തനിക്കർഹിക്കുന്ന സ്ഥാനം നേടാൻ അവർ നിരന്തരം ശ്രമിച്ചിരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ അവർ പരാജയപ്പെടുകയാണ്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ തൻ്റെ തൊണ്ണൂറ്റി നാലാം വയസ്സിൽ ന്യൂ ജേഴ്സിയിലെ ഒരു ക്ലിനിക്കിൽ വെച്ച് അവർ മരിച്ചു പോകുന്നു. ലോകത്തെ ആദ്യത്തെ ആ സംവിധായകയുടെ, the mother of സിനിമയുടെ എന്ന് തന്നെ പറയട്ടെ, മരണം സിനിമാ ലോകം അറിഞ്ഞതുമില്ല. ഡി ഡബ്ല്യു ഗ്രിഫിത്തിൻ്റെയും ആദ്യകാല ഫ്രഞ്ച് സംവിധായക ആലീസ് ഗീ ബ്ലാഷയുടെയും സിനിമകൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ഹിച്ച്കോക്ക് പറഞ്ഞിരുന്നു. സിനിമാ സംവിധാനം എന്ന കല കണ്ടെത്തിയത് ആലീസാണ് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആലീസിൻ്റെ ചിത്രങ്ങൾ ഇഷ്ടമാണ് എന്ന് മോണ്ടാഷിൻ്റെ ഉപജ്ഞാതാവായ റഷ്യൻ സംവിധായകൻ സെർജി ഈസിൻസ്റ്റൈൻ പറയുന്നുണ്ട്. വീണ്ടും അവരെ കണ്ടെത്താനും മനസ്സിലാക്കാനും നിരവധി വർഷങ്ങൾ വേണ്ടി വന്നു. പക്ഷേ വൈകി എന്ന് പറയാതെ വയ്യ. പക്ഷേ പുതിയ സിനിമാ ലോകം അവരെ കണ്ടെത്തുകയും തിരിച്ചറിയുകയും തന്നെ ചെയ്തു. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കനേഡിയൻ ഫിലിം ഡയറക്ടറായ മാർക്കസ് ലീ പേജാണ് അവരെ കണ്ടെത്തിയത്. അദ്ദേഹത്തിൻ്റെ The Lost Garden, the life and cinema of Alice Guy Blaché എന്ന ഡോക്യുമെൻ്ററിയാണ് ആലീസിനെ വീണ്ടും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
സിനിമാ ലോകം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുക തന്നെ ചെയ്തു. തങ്ങൾ ഇത്രമാത്രം കടപ്പെട്ടിരിക്കുന്ന ഒരാളെ മറന്നുപോയത് ഒട്ടും ശരിയായില്ല എന്ന് തന്നെയാണ് അവരൊക്കെ പറഞ്ഞത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അറിയപ്പെടാതെ കിടന്ന അവരുടെ കല്ലറ കണ്ടെത്തി ആലീസ് ഗീ ബ്ലാഷെ ആദ്യത്തെ സിനിമാ സംവിധായക എന്നവിടെ രേഖപ്പെടുത്തിയത്. പിന്നീട് അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചത് അമേരിക്കൻ നിർമ്മാതാവും സംവിധായകയുമായ പമേല ഗ്രീനാണ്. അവരുടെ documentary Be Natural: The Untold Story of Alice Guy Blaché രണ്ടായിരത്തി പതിനെട്ടിലെ can film ഫെസ്റ്റിവലിൽ എത്തും വരെ സിനിമാ വിദ്യാർത്ഥികൾക്ക് പോലും ഈ മദർ ഓഫ് സിനിമയെ അറിയുമായിരുന്നില്ല. സന്തോഷകരമെന്ന് പറയട്ടെ, ആലീസിൻ്റെ സിനിമകളിൽ നിന്നുള്ള ക്ലിപ്പുകൾക്ക് പുറമെ അവരുടെ പഴയ രണ്ട് അഭിമുഖങ്ങളും ഗ്രീൻ കണ്ടെത്തി. ആലീസ് തന്നെ അവരുടെ സ്വന്തം ജീവിതവും കരിയറുമൊക്കെ ചർച്ച ചെയ്യുന്നത് കേൾക്കുന്നത് വളരെ കൗതുകകരമാണ്. തൻ്റെ അവകാശവാദം സ്ഥാപിക്കാനുള്ള അവരുടെ നിരന്തരമായ ശ്രമങ്ങളെപ്പറ്റി പറയുമ്പോൾ ഒരു പരിധിവരെ നിരാശയായിരുന്നുവെങ്കിലും തിരിച്ചടികളെ നേരിടാനുള്ളൊരു മനോധൈര്യം ഉള്ളവളായിരുന്നവരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആലീസിൻ്റെ മകളുമായി നടത്തിയ വീഡിയോ ടേപ്പ് ചെയ്ത അഭിമുഖം ചില വിടവുകൾ നികത്താനും അവരുടെ ചിത്രങ്ങൾ ഏതൊക്കെയാണ് എന്നറിയാനും സഹായിക്കുന്നുണ്ട്. പമേല ഗ്രീൻ കൂടുതൽ ധീരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. പ്രതീക്ഷിക്കുന്ന ഫുട്ടേജുകളും ഫോട്ടോകളും സഹിതം ആലീസ് ഗി ബ്ലാഷയെക്കുറിച്ചുള്ള അവരുടെ ജീവചരിത്രപരമായ കാര്യങ്ങൾ മാത്രമല്ല, ആലീസിനെ കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താനുള്ള പമേല ഗ്രീൻ്റെ സ്വന്തം ശ്രമങ്ങളും ചിത്രീകരിച്ച് പ്രേക്ഷകർക്ക് നൽകുന്നുണ്ട്. പമേല ഇത് ആനിമേറ്റ് ചെയ്ത ഗ്രാഫിക്സ് ഒക്കെ ഉപയോഗിച്ച് കാഴ്ചക്കാരന് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും വിധമാണ് ഒരുക്കിയിരിക്കുന്നത്. പമേല ഗ്രീൻ്റെ ഡോക്യുമെൻ്ററി പുതുമയുള്ളതും നൂതനവുമായ രീതിയിൽ ആലീസ് ഗി ബ്ലാഷയുടെ കഥ പറഞ്ഞിരിക്കുന്ന ഒരു ആകർഷകമായ സിനിമ തന്നെയാണ്. ചലച്ചിത്രത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത് കണ്ടിരിക്കണം. പമേല ആലീസിനെ വീണ്ടും സിനിമാ ലോകത്തെ പരിചയപ്പെടുത്തുകയാണ്. ആലീസ് ഗി ബ്ലാഷയോട് സിനിമാ ലോകം ചെയ്ത അനീതി ഒരു പരിധിവരെ പരിഹരിക്കാൻ ഇത് സഹായിക്കുമായിരിക്കണം. ഇത് നരേറ്റ് ചെയ്തിരിക്കുന്നത് ജോഡി ഫോസ്റ്ററാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആലീസ് ഗി ബ്ലാഷയോടൊപ്പം ലൂമിയർ ബ്രദേഴ്സിൻ്റെ സിനിമകൾ കണ്ട് ആകർഷിതനായ മറ്റൊരാൾ കൂടിയുണ്ട്. ഒരു മാന്ത്രികൻ, സിനിമയുമായി ചന്ദ്രനിലേക്ക് പറന്ന ഒരാൾ, ആദ്യത്തെ വിഷ്വൽ ഇഫക്റ്റ് ചിത്രങ്ങളുടെ സൃഷ്ടാവ് എന്നുകൂടി അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. അടുത്ത വീഡിയോ അദ്ദേഹത്തെക്കുറിച്ചാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റ് സിനിമാ പ്രേമികൾക്ക് ഷെയറും ചെയ്യണം. നന്ദി, വീണ്ടും കാണാം. ബായ്.